oh huh?

ഇവൻ എന്തും ചെയ്യും അച്ഛനെ മാറ്റി നിർത്തിക്കും ചിലപ്പോ കടിക്കും ഇത് എന്തുകൊണ്ട് ഇവ ഇങ്ങനെ എന്ന് വെച്ചാൽ ഇവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിക്സ് പാക്ക് ആവണം അത് ജമ്മത്തെ നടക്കാൻ പോകണില്ല അതുകൊണ്ട് സിക്സ് പാക്ക് ഉള്ള പയ്യമാരെ ഇവിടെ ഇറക്കി പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വെച്ചു ഞാന് ഓർത്തു ഇവന്റെ അമ്മയെ ഓർത്തു നാട്ടുകാരെ ഓർത്തു അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ചു നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല കല്യാണം ബുദ്ധിമുട്ടിക്കുന്ന ഇവിടെ മുന്നേ വെച്ചിട്ട് ഇവിടെ താഴെ അവിടെ നിന്നൊരാ ഇവിടെ നിന്നോ അവിടെ നിന്നു ഇനി ഞാൻ എങ്ങനെ ഇഷ്ടപ്പെട്ടു നല്ല മണികമുള്ള ഒരു പണിയായി പണിയായിപ്പോയി നിന്റെ ചന്തയിൽ നിന്നുള്ള മൂന്നെണ്ണം കാർത്തിക്കിനെ അത്ര ഇഷ്ടംന്ന് പറഞ്ഞു അതുകൊണ്ട് സന്ധിയിൽ തന്നെ ഒട്ടിക്കാൻ പറഞ്ഞു അടുക്ക് വിളവ് വരാവോ എന്റെ തല തലവെച്ചടച്ച് വല്ലാത്ത പണിയായി പോയി വെച്ചാല് എന്തായാലും ലവ് ലവ്യു മാൻ ലവ് യു ഇതിൽ ഹൈപ്പ് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം ഹൈപ്പ് കുറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നവർ കാണുമായിരിക്കാം പക്ഷെ നിങ്ങളെല്ലാം മനസ്സിലാക്കണം എന്തൊക്കെ കാണിച്ചാലും ഇവൻ എൻ്റെ അനിയൻകൂട്ടിനാണ് നല്ലൊരു ഫ്രണ്ടാണ് അതെപ്പോഴും ഈ ചെറിയ കുസൃതികൾ അച്ഛനപ്പം ഇഷ്ടപ്പെടാത്ത ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് കാണിച്ചാണ് പക്ഷെ നമ്മൾ അത് എൻജോയ് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട് ഇതും അങ്ങനെ എൻജോയ് എന്ന് വിചാരിക്കുന്നു കാർത്തികന്റെ അച്ഛനും അത് എൻജോയ് എന്ന് വിചാരിക്കുന്നു അച്ഛനെ കാണാൻ പോലും ഇല്ല ഇവിടെ കിടന്ന് മുണ്ട് അച്ഛൻ എടുത്തു അപ്പൊ നിങ്ങൾ കല്യാണം എന്തായാലും ഹലോ അപ്പോ എനിക്ക് പറയാനുള്ളത് മച്ചാന് മച്ചാൻ പറഞ്ഞ സത്യമാണ് ഇത് എന്റെ ബന്ധുക്കൾ ആരും ഇതിനെ ഒരു വേറെ ഒരു സെൻസിലും എടുക്കരുത് ഇത് ഞാനും മച്ചാനും തമ്മില് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങായിട്ട് മാത്രം കാണുക ഞാൻ ഞാനിത് പർഷയിലെടുത്ത് റൂമിൽ ചെന്ന് പറഞ്ഞാണ് മച്ച എന്തെങ്കിലും ഒക്കെ എന്നെ ജട്ടി നിർത്തും എന്നൊക്കെയാണ് പറഞ്ഞത് അപ്പൊ പറഞ്ഞു ജട്ടി കാണുമോ ചേട്ടാ ഞാൻ പറഞ്ഞു ഓ എന്നാ കൊഴപ്പ അതുകൊണ്ട് ഇല്ല മച്ചാനെ ഇത് ഇത് നമ്മുടെ മച്ചാനെ ഇത് നമ്മുടെ ഒരു സ്നേഹമായിട്ട് മാത്രമേ ഉള്ളൂ പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു അത് കുഴപ്പമൊന്നും ഓക്കെ മച്ചാനെ ഒരു കാര്യം കൂടെ എന്റെ കൊൻസിന്റെയും എനിക്കും പച്ചാൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കണം അതെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എനിക്ക് തരണം ഇല്ല ഇല്ല പച്ചാൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം ഇവിടെ ശസ്സാം എന്നെ വിളിച്ചിട്ടുണ്ടാവും പോയി ആടാ ഒരു ഷോ കാണിച്ചാലോ അങ്ങോട്ട് കൊണ്ടുവന്ന ഷോഡി ഷോട്ടാ പക്ഷെ ഞാൻ കുട്ടിയുടെ അച്ഛനൊക്കെ ആയിപ്പോടാ നീ തുടങ്ങണം അതിന്റെ പിറകെ മൂലം ഓക്കെ എന്തായാലും എൻജോയ് ഞാൻ ഇനി കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല നമുക്ക് ഇനി റിസപ്ഷനെ കാണാം അല്ല റിസപ്ഷനെ കാണാം കൂടാം റിസപ്ഷൻ ലവ് യു മാത്രം ഒരു കെട്ടി പിടി ഓക്കെ അധികം വെള്ളം ഇത്രയും വലിയ എഫർട്ട് എടുത്ത് മൂന്ന് ഗുസ്തിക്കാരെ കൊള്ളുന്ന പക്ഷേ ഒരുപാട്